നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ അടുത്ത് ഒരുപാട് അമ്മമാര് വളരെ വിഷമത്തോടു കൂടി പറയുന്ന ഒരു കാര്യമുണ്ട്. തിരുമേനി, മക്കളുടെ ജീവിതത്തിൽ പ്രതീക്ഷിച്ച പോലൊരു ഉയർച്ച ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ മക്കളെക്കുറിച്ച് ഓർത്ത് എന്നും മനസ്സിലാധിയാണ്. മക്കൾക്ക് ഉയർച്ച ഉണ്ടാകുവാൻ, മക്കൾക്ക് സർവ്വ ആയുരാരോഗ്യ സൗഖ്യവും ദീർഘായുസ്സും ലഭിക്കാൻ എന്തെങ്കിലും ഒരു പ്രതിവിധി പറഞ്ഞു തരണം. ഒരുപാട് അമ്മമാരുടെ ആശങ്കയാ, മക്കൾ എത്ര വലുതായാലും എത്ര ദൂരെ പോയാലും അവർ നന്നായിട്ടിരിക്കണം, അവർക്ക് ജീവിതത്തിൽ സന്തോഷവും ഐശ്വര്യവും ഉണ്ടാകണം, അവർക്ക് ഉയർച്ച ഉണ്ടാകണം, അപകടങ്ങളിലൊന്നും പെടാൻ പാടില്ല. ഏതൊരമ്മയും ആഗ്രഹിക്കുന്ന കാര്യമാണ്. അപ്പം ഞാനിങ്ങനെ ചോദിക്കാറുള്ള, വലിയ വിഷമിച്ച് പറയാറുള്ള അമ്മമാർക്കെല്ലാം പറഞ്ഞു കൊടുക്കുന്ന ഒരൊറ്റമൂലി വഴിപാട് അല്ലെങ്കിൽ ഒരൊറ്റമൂലി പുഷ്പാഞ്ജലി വഴിപാടാണ് ഞാൻ ഇന്ന് നിങ്ങൾക്കും പറഞ്ഞു തരാൻ പോകുന്നത്. ഇന്നത്തെ ഈ ഒരു അധ്യായം അമ്മമാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. മക്കളുടെ ഉയർച്ചയ്ക്കും സർവ്വായുരാരോഗ്യ സൗഖ്യത്തിനും ദീർഘായുസിനും അമ്മമാര് അമ്പലത്തിൽ ചെയ്യേണ്ട ഒരു പുഷ്പാഞ്ജലി വഴിപാടിനെ പറ്റി, ഒരു വഴിപാടിനെ പറ്റിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഞാൻ ഈ പറയുന്ന ഒരേ ഒരു കാര്യം ഒറ്റ തവണ ചെയ്താൽ മതി. ഒറ്റ തവണ ചെയ്യൂ, ഭഗവാൻ നോക്കിക്കൊള്ളും ബാക്കിയെല്ലാം. കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ സർവ്വ ആയുരാരോഗ്യ സൗഖ്യവും എല്ലാ ഐശ്വര്യങ്ങളും വന്നു ചേരുന്നതായിരിക്കും. ദൂരെ വിദേശത്തൊക്കെയുള്ള മക്കളാണ്, അമ്മമാരുടെ അടുത്തില്ല എന്നുണ്ടെങ്കിൽ ആ മക്കൾക്കൊക്കെ വേണ്ടിയിട്ട് അമ്മമാർ നിർബന്ധമായിട്ടും ഇത് ചെയ്യുക. മക്കൾ അടുത്തുള്ളവർ, ജീവിതത്തിലൊരു ഉയർച്ച കിട്ടാതെയൊക്കെ കിടക്കുന്ന മക്കളുണ്ട് എന്നുണ്ടെങ്കിൽ, പഠിച്ച ജോലി അല്ലെങ്കിൽ പഠിച്ചതിനനുസരിച്ചുള്ള ജോലി കിട്ടിയിട്ടില്ല, ജീവിതത്തിൽ ഉയർച്ച കിട്ടിയിട്ടില്ല എന്നും മനപ്രയാസങ്ങളൊക്കെയുള്ള അമ്മമാരുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വഴിപാട് പുഷ്പാഞ്ജലി ചെയ്യൂ, ഫലം കിട്ടുന്നതായിരിക്കും. ഇനി മക്കൾ നല്ല രീതിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, മക്കൾക്ക് ഉയർച്ചയൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിലും അമ്മമാരിത് ചെയ്തുള്ളൂ. അത് നിലനിന്ന് പോകാനും എപ്പോഴും ഭഗവാന്റെ ഒരു കവചം കുഞ്ഞുങ്ങൾക്ക് മേലുണ്ടാകാനും ഇത് സഹായിക്കുന്നതായിരിക്കും. പൊടി കുഞ്ഞുങ്ങൾ മുതൽ വലിയ മുതിർന്ന മക്കൾ വരെയുള്ളവർക്ക് ഈ വഴിപാട് അമ്മമാർ ചെയ്യാവുന്നതാണ്. അപ്പം അവരെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അമ്മമാര് അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഈ വഴിപാട് ചെയ്യുക. ബാക്കിയെല്ലാം ഭഗവാൻ നോക്കിക്കോളും, എല്ലാം മംഗളമായി കിട്ടും എന്നുള്ളതാണ്. അപ്പം എന്താണ് വഴിപാട്, എന്നാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഈ വിവരങ്ങൾ ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പം അമ്മമാരൊക്കെ ഇത് കേൾക്കുന്നുണ്ടല്ലോ, കേൾക്കുന്നവരെല്ലാവരും ചെയ്യണം കേട്ടോ. ഈ ഒരു മാസമോ ഞാൻ പറയുന്ന നിങ്ങൾക്ക് എപ്പോഴാണോ സമയമുള്ളത് അപ്പോൾ പോയി ചെയ്താൽ മതി, അതിന്റെ ഗുണം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് മനസ്സിലാക്കാം എന്നാണ് ഈ വഴിപാട് പുഷ്പാഞ്ജലി ചെയ്യേണ്ടത് എന്ന്.
ഇത് ചെയ്യേണ്ടത് എന്ന് പറയുന്നത് മക്കളുടെ, മകന്റെ അല്ലെങ്കിൽ മകളുടെ പക്കപ്പിറന്നാൾ ദിവസമോ ആണ്ട് പിറന്നാൾ ദിവസമോ ചെയ്യാവുന്നതാണ്. എന്താണ് ആണ്ട് പിറന്നാൾ അല്ലെങ്കിൽ പക്കപ്പിറന്നാൾ എന്ന് പറയുന്നത്? ആണ്ട് പിറന്നാൾ എന്ന് പറയുന്നത് വർഷത്തിൽ ഒരിക്കൽ വരുന്ന അവരുടെ പിറന്നാൾ ദിവസം. ഉദാഹരണത്തിന് ഇടവമാസത്തിലെ കാർത്തികയാണ് എന്നുണ്ടെങ്കിൽ ആ ഇടവമാസത്തിലെ കാർത്തികയ്ക്ക് വേണം ചെയ്യാനായിട്ട്. അവർ ജനിച്ചത് പിറന്നാളാണ് ആണ്ട് പിറന്നാൾ എന്ന് പറയുന്നത്. അപ്പൊ പിറന്നാൾ ദിവസം ചെയ്യാം. ഇനി പക്കപ്പിറന്നാൾ എന്ന് പറഞ്ഞാൽ എന്താ? മാസങ്ങളിൽ വരുന്ന ആ ഒരു പിറന്ന ജന്മനക്ഷത്രം വരുന്ന ദിവസം. ഉദാഹരണത്തിന് ഇടവമാസത്തിലെ കാർത്തികയിലാണ് മകൻ ജനിച്ചത് അല്ലെങ്കിൽ മകൾ ജനിച്ചത് എന്നുണ്ടെങ്കിൽ ഇപ്പൊ വൃശ്ചികത്തിലെ അതേ കാർത്തിക ദിവസമായാലും ഈ വഴിപാട് ചെയ്യാം. ആ ദിവസത്തെയാണ് ഈ പക്കപ്പിറന്നാൾ എന്ന് പറയുന്നത്. അപ്പം ഒന്നുകിൽ ആണ്ട് പിറന്നാൾ ദിവസം ചെയ്യാം, അല്ലെങ്കിൽ ഏതെങ്കിലും മാസത്തിലെ പക്കപ്പിറന്നാൾ ദിവസം ഇത് ചെയ്യാവുന്നതാണ്. മക്കളുടെ പേരും നാളും പറഞ്ഞു കൊടുത്ത് വീട്ടിനടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പക്കപ്പിറന്നാൾ ദിവസമോ അല്ലെങ്കിൽ ആണ്ട് പിറന്നാൾ ദിവസമോ ആണ് ഈ വഴിപാട് ചെയ്യേണ്ടത്. ഇപ്പൊ ക്ലിയർ ആണല്ലോ എന്നാണ് ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പം ഒന്നുകിൽ ആണ്ട് പിറന്നാൾ അല്ലെങ്കിൽ പക്കപ്പിറന്നാൾ ദിവസം രാവിലെ കുളിച്ച് ശുദ്ധിയായി എല്ലാ ഐശ്വര്യത്തോടും കൂടി വീട്ടിനടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോവുക. രാവിലെ ചെയ്യണം കേട്ടോ, അത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് വൈകുന്നേരം ചെയ്യുന്ന വഴിപാടും പുഷ്പാഞ്ജലി അല്ല, ഇത് രാവിലെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. അപ്പം രാവിലെ അമ്പലത്തിൽ പോവുക, കുളിച്ചെല്ലാ ഐശ്വര്യത്തോടും കൂടി. മക്കളെ കൂടെ കൂട്ടണമെന്നുണ്ടെങ്കിൽ കൂടെ കൂട്ടാം, അതല്ല മക്കളില്ലാതെ പോവുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും പോകാവുന്നതാണ്. എല്ലാ അമ്മമാർക്കും മക്കൾ അടുത്തുണ്ടായിരിക്കണം, സൗകര്യത്തിന് വിളിച്ചുകൊണ്ട് പോകാൻ പറ്റണമെന്നില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വിഷമിക്കേണ്ട, മക്കളില്ല എന്നുണ്ടെങ്കിൽ തനിയെ ആയാലും പോയി ചെയ്താൽ മതി എന്നുള്ളതാണ്. രാവിലെ അമ്പലത്തിൽ പോയി ആദ്യം തന്നെ പുഷ്പാഞ്ജലിക്ക് രസീതാക്കുക. പുഷ്പാഞ്ജലിക്ക് എന്താണ് രസീതാക്കേണ്ടത്? ആയുർ സൂക്ത പുഷ്പാഞ്ജലി. ആയുർ സൂക്ത പുഷ്പാഞ്ജലിക്ക് പേരും നാളും പറഞ്ഞു കൊടുത്ത്, മകന്റെ അല്ലെങ്കിൽ മകളുടെ പേരും ജന്മനക്ഷത്രവും പറഞ്ഞു കൊടുത്ത് രസീതാക്കുക. ആ രസീതാക്കുന്ന അതേ ദിവസം, അതവിടെ പുഷ്പാഞ്ജലി കഴിപ്പിക്കുന്ന അതേ ദിവസം ഭഗവാൻ ഒരു കദളിപ്പഴമാല കൂടി ചാർത്തുക. എന്താണ് കദളിപ്പഴമാല? ഈ കദളിപ്പഴമാല എന്ന് പറഞ്ഞാൽ നമുക്ക് വീട്ടിൽ നിന്ന് തയ്യാറാക്കി കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാ. അതുകൊണ്ട് ഈ മാലയൊക്കെ കെട്ടുന്ന ക്ഷേത്രത്തിനടുത്ത് തന്നെയുള്ള സ്റ്റാളുകളിൽ പറഞ്ഞ് ചെയ്യിക്കണമെങ്കിൽ അതായിരിക്കും കൂടുതൽ ഉത്തമം എന്ന് പറയുന്നത്. അപ്പം വീട്ടിന് അമ്പലത്തിനടുത്തുള്ള പൂജാ സ്റ്റാളിലോ അല്ലെങ്കിൽ പൂക്കടയിലോ പറഞ്ഞു കഴിഞ്ഞാൽ കദളിപ്പഴം കോർത്ത കദളിപ്പഴമാല ഭഗവാന് ചാർത്താനായിട്ട് തയ്യാറാക്കി തരും. 32, 64 എന്നിങ്ങനെ കൗണ്ടുകളിലാണ് ഈ കദളിപ്പഴം കോർത്ത് മാല ഉണ്ടാക്കുന്നത്. അവരോട് പറഞ്ഞാൽ മതി, അവർക്കറിയാം. അപ്പം ആ കദളിപ്പഴമാലയും ഈ പറഞ്ഞ ആയുർ സൂക്ത പുഷ്പാഞ്ജലിയും ആ പ്രഭാതത്തിൽ ഈ പക്കപ്പിറന്നാൾ അല്ലെങ്കിൽ ആണ്ട് പിറന്നാൾ ദിവസം മക്കളുടെ പേരിൽ അമ്മ നടത്തി പ്രാർത്ഥിച്ചാൽ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിലേക്ക് ഭഗവാൻ ഇറങ്ങി വരും.
എത്ര വലിയ കഷ്ടതയിലാണ് എന്നുണ്ടെങ്കിലും അതെല്ലാം മാറും. അവരുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വെച്ചടി വെച്ചടി ഉയർച്ചയും കിട്ടുന്നതായിരിക്കും. ചില അമ്മമാരൊക്കെ എൻ്റെ അടുത്ത് പറയാറുണ്ട്, നല്ലോണം പഠിച്ചുകൊണ്ടിരുന്ന കുട്ടിയാ, ഇപ്പം പഠിത്തത്തിൽ നിന്ന് അല്പം ഉഴപ്പാണ്, പഠനമൊന്നും ശരിക്ക് പോകുന്നില്ല, അലസതയുണ്ട്, അല്ലെങ്കിൽ മറവിയുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ചെറിയ മക്കളാണ്, പഠിക്കുന്ന മക്കളാണ്, പഠനത്തിലൊക്കെ ഉഴപ്പ് കാണിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും ഈ ഒരു വഴിപാട് അവരുടെ പക്ക പിറന്നാൾ ദിവസം അല്ലെ ആണ്ട് പിറന്നാൾ ദിവസം ചെയ്യുക ഏറ്റവും നല്ലതാണ്. കദളിപ്പഴമാലയും ആയുർ സൂക്ത പുഷ്പാഞ്ജലിയും ആ ഒരു ദിവസം അവർക്ക് വേണ്ടി നടത്തി അമ്മ തൊഴുത് ആ പ്രസാദം സ്വീകരിച്ച് ആ പ്രസാദം വീട്ടിൽ കൊണ്ടുവരിക. നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ ഭവനത്തിൽ കൊണ്ടുവരിക. കുഞ്ഞുങ്ങൾ അടുത്തുണ്ട്, കുഞ്ഞുങ്ങൾ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ അവരെ കൊണ്ടുവന്ന് ആ പ്രസാദം അണിയിച്ച് ഇരു കൈകളും ആ തലയ്ക്ക് വെച്ച് അവരെ അനുഗ്രഹിക്കുക. അമ്മമാർ അങ്ങനെ അനുഗ്രഹിക്കുന്നത് ഭഗവാന്റെ അനുഗ്രഹം വന്നു ചേരുന്നതിന് തുല്യമായിട്ടുള്ള കാര്യമാണ്. മക്കളെ കൂട്ടിക്കൊണ്ടു പോകുന്ന അമ്മമാരാണെന്നുണ്ടെങ്കിലും ആ പ്രസാദം സ്വീകരിച്ചു കഴിഞ്ഞാൽ ആ പ്രസാദം വാങ്ങി കുഞ്ഞുങ്ങളുടെ തിരുനെറ്റിയിൽ അണിയിച്ചു കൊടുക്കുക. രണ്ട് കൈയും നീട്ടി, ആ ക്ഷേത്രത്തിൽ നിന്ന് തന്നെ രണ്ട് കൈയും നീട്ടി കുഞ്ഞുങ്ങളുടെ തലയ്ക്ക് വെച്ച് അവരെ അനുഗ്രഹിച്ച് മക്കൾക്ക് നല്ലത് വരട്ടെ എന്ന് പറയുക. ഏതൊരമ്മയാണോ ഇത് ചെയ്യുന്നത്, ആ ഒരു കുട്ടിക്ക് അല്ലെങ്കിൽ ആ മകന്, ആ മകൾക്ക് ഈ പറഞ്ഞ പോലെ എല്ലാ ഐശ്വര്യം ഉണ്ടാവും. ഭഗവാന്റെ ഒരു കവചം അവർക്ക് ചുറ്റും എപ്പോഴും ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അപ്പൊ വീഡിയോ കാണുന്ന അമ്മമാര് ഒന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്യണേ. കുഞ്ഞുങ്ങൾക്ക് നല്ലതേ വരുള്ളൂ, ഒരുപാട് ഐശ്വര്യം കൊണ്ടുവരുന്ന കാര്യമാണ്. അതുപോലെ തന്നെ മക്കളെ സ്നേഹിക്കുന്ന എല്ലാ അമ്മമാരും എല്ലാ ദിവസവും ചൊല്ലേണ്ട ഒരു മന്ത്രമുണ്ട്, സന്താന ഗോപാല മന്ത്രം. ഞാൻ ഇതിനു മുമ്പ് ഇത് പറഞ്ഞിട്ടുണ്ട് സന്താന ഗോപാല മന്ത്രത്തെ പറ്റി. ഏതൊരമ്മയാണോ ദിവസവും സന്താനഗോപാല മന്ത്രം ചൊല്ലി മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നത്, അവരുടെ ജീവിതത്തിൽ, ആ മക്കളുടെ ജീവിതത്തിൽ എല്ലാ ഉയർച്ചയും വരും. ആ അമ്മയുടെ അനുഗ്രഹം, ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും അവർക്കുണ്ടാകും. സന്താനഗോപാല മന്ത്രം എന്ന് പറയുന്നത് ദേവകീസുത ഗോവിന്ദ വാസുദേവ ജഗത്പദേ ദേഹി മേ തനയം കൃഷ്ണ ത്വാമഹം ശരണം ഗത. ഈ ഒരു മന്ത്രം എല്ലാ ദിവസവും അമ്മമാരൊന്ന് ചൊല്ലി, ഒറ്റ തവണ ചൊല്ലിയാൽ മതി. ഒറ്റ തവണ ചൊല്ലി മക്കളെ ഒന്ന് മനസ്സിൽ ഓർക്കുക. ഒന്നിലധികം മക്കളുള്ളവരാണെങ്കിൽ ഒന്നിലധികം മക്കളെ ഒന്ന് മനസ്സിലൊന്ന് ആലോചിച്ചുകൊണ്ട് ഒറ്റ തവണ ചൊല്ലിയാൽ മതി. ഏറ്റവും ഐശ്വര്യ, കുഞ്ഞുങ്ങൾക്ക് അതിൽ പരം ഒരു നന്മ വരാനില്ല എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു കാര്യവും കൂടെ എല്ലാവരും ചെയ്യുക. അപ്പൊ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ അധ്യായം ഉപയോഗിച്ചത്. എല്ലാവർക്കും ഈ അധ്യായം ഉപകാരപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും, ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഈ വീഡിയോ അവരുടെ അറിവിനായിട്ട് അയച്ചു കൊടുക്കുക. എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടുതൽ ആളുകൾ കാണട്ടെ, അവരിതൊക്കെ അറിയട്ടെ. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.